കാസർഗോഡിന്റെ കാർഷികോത്സവമായ പുലരി അരവത്തിന്റെ നാട്ടി മഹോത്സവം ഈ വർഷവും ഏറെ ആവേശഭരിതവും ആകർഷകവുമായി. മുതിയക്കാൽ പാടശേഖരത്തിലെ അരവത്ത് മുക്കുണ്ട് വയലിലാണ് അനുബന്ധ പരിപാടികളോടെ നാട്ടിയുത്സവം നടന്നത്. This news sponsored by
Bioplus Madikai ജൈവവളം. Contact eight five four seven nine seven seven one double eight, eight five four seven three four nine one double eight.
Uduma ഗ്രാമപഞ്ചായത്തിലെ ജൈവ വൈവിധ്യ പരിപാലന സമിതിയുമായി കൈകോർത്താണ് പുലരി അരവത്ത് ഈ വർഷവും kasargod ജില്ലയിലെ തന്നെ ഏറ്റവും വലിയ കാർഷികോത്സവം നടത്തിയത്. ജില്ലയിലെ പത്ത് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലെ അഞ്ഞൂറോളം കുട്ടികൾക്ക് നെൽകൃഷിയുടെ അടിസ്ഥാന പാഠങ്ങൾ പകർന്നു നൽകുന്ന കാർഷിക പാഠശാലയായി നടത്തിയ നാട്ടിയുത്സവം ഏറെ ആകർഷകവും അതിലേറെ ആവേശഭരിതവുമായി. മുതിയക്കാൽ പാടശേഖരത്തിലെ അരവത്ത് മുക്കുണ്ടുവയൽ കേന്ദ്രീകരിച്ചായിരുന്നു കാർഷികോത്സവം. വിദ്യാർത്ഥികളും ഒപ്പം നാട്ടുകാരും ചേർന്ന് വിവിധ വയലുകളിലായി ഞാറുനട്ടു. വിശാലമായ വയലിൽ പോയകാല ഗ്രാമീണ കാഴ്ചകളുടെ ഗൃഹാതുരമായ മധുര മനോഹര കാഴ്ചകൾക്ക് പുനർജനിയേകിയ കാർഷികോത്സവത്തിൽ നാനാഭാഗങ്ങളിൽ നിന്നായെത്തിയ പ്രായഭേദമന്യേയുള്ള നൂറുകണക്കിന് ആളുകൾ സംബന്ധിച്ചു. ഏറെ ആകർഷകവും അതിലേറെ ആവേശഭരിതവുമായ നാട്ടി നാടിന് പുതിയ ഉണർവും ഉന്മേഷവും സമ്മാനിച്ചു. മണ്ഡലം M L A advocate C H Kunhambu നാട്ടി കാർഷിക പാഠശാലയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
ഒരു കാലത്ത് മനുഷ്യന്റെ കഠിനാധ്വാനം കൊണ്ടുണ്ടാക്കിയ നല്ല പാടങ്ങളെല്ലാം അവിടെ അവിടെ വീടുകൾ, കോൺക്രീറ്റ് കെട്ടിടങ്ങൾ, തോട്ടങ്ങൾ ഇതൊക്കെ ഉയർന്നു വന്നു. നമ്മുടെ പാടങ്ങൾ അപ്രത്യക്ഷമാകാൻ തുടങ്ങി. ഇപ്പൊ നമ്മുടെ കേരളത്തിൽ മുമ്പുണ്ടായിരുന്നതിന് മൂന്നിലൊന്ന് പാടങ്ങൾ മാത്രമേ ഉള്ളൂ. പന്ത്രണ്ട് ലക്ഷം ഹെക്ടർ സ്ഥലത്തുണ്ടായിരുന്നത് ഇപ്പോൾ ഒരു നാലോ അഞ്ചോ ഹെക്ടർ സ്ഥലത്ത് മാത്രമേ ഇപ്പോൾ നെൽകൃഷി ഉള്ളൂ എന്നാണ് വിഷയം. നെല്ലുൽപാദനം അതിനനുസരിച്ച് കുറഞ്ഞു. നമ്മൾ ഭക്ഷ്യധാന്യങ്ങൾക്ക് മറ്റ് സംസ്ഥാനങ്ങളെ ആശ്രയിക്കാൻ തുടങ്ങി.
ചടങ്ങിൽ സംസ്ഥാന ജൈവ വൈവിധ്യ board member secretary doctor V Balakrishnan വിശിഷ്ടാതിഥിയായി. ചടങ്ങിൽ ഉദുമ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ വി ബാലകൃഷ്ണൻ അധ്യക്ഷനായി. മധു മുതിയക്കാൽ, വിനോദ് മേൽപ്പുറം, എ കെ ജയപ്രകാശ് എന്നിവർ സംസാരിച്ചു. കെ ദാമോദരൻ സ്വാഗതം പറഞ്ഞു. വൈകിട്ട് പഞ്ചായത്ത് പ്രസിഡന്റ് പി ലക്ഷ്മിയുടെ അധ്യക്ഷതയിൽ നടന്ന സമാപന പരിപാടിയിൽ രാജ്മോഹൻ ഉണ്ണിത്താൻ എം പി കാർഷിക ജനിതക സംരക്ഷകർക്കുള്ള പുലരി വിത്താൾ പുരസ്കാരങ്ങൾ സമ്മാനിച്ചു. നെൽകർഷകനും പരിസ്ഥിതി പ്രവർത്തകനുമായ രവീന്ദ്രൻ കൊടക്കാട്, പയർവിത്ത് സംരക്ഷകനായ പെരിയയിലെ കണ്ണാലയം നാരായണൻ എന്നിവർ സസ്യജനുസിലും പാക്കം ആലക്കോട് ഗോകുലം ഗോശാല നടത്തുന്ന നാഗരത്ന ഹെബ്ബാർ ജന്തുജനുസിലും ഇത്തവണ ആദ്യമായി ഏർപ്പെടുത്തിയ പ്രവാസി വിത്താൾ പുരസ്കാരം കാഞ്ഞങ്ങാട്ടെ മിനി മണികണ്ഠനും ഏറ്റുവാങ്ങി.
ഞാനൊരു കാർഷിക കുടുംബത്തിലാണ് ജനിച്ചത്. ഞങ്ങളുടെ വീടിൻ്റെ കിഴക്കുവശം മുഴുവൻ ഇതുപോലെ മനോഹരമായ വയലാണ്, ഒരു ഗ്രാമീണ ഭംഗി തുളുമ്പുന്ന സ്ഥലം.
വൈലോപ്പള്ളി ശ്രീധരമേനോൻ ഗ്രാമത്തെക്കുറിച്ച് വർണ്ണിച്ചിട്ടുണ്ട്. ഏത് ധൂസര സങ്കല്പത്തിൽ പിറന്നാലും ഏതെന്ത്രവൽകൃത യുഗത്തിൽ വളർന്നാലും മനസ്സിലുണ്ടാകട്ടെ ഗ്രാമത്തിൻ മണവും മമതയും സ്നേഹവും ഇത്തിരി കൊന്നപ്പൂക്കളും. ഗ്രാമീണ ജനതയുടെ മനസ്സ് കൊന്നപ്പൂ പോലെ പരിശുദ്ധമാണ്.
പായസപ്പെരുമ തന്നെയായിരുന്നു പുലരിയുടെ നാട്ടിയുത്സവത്തിലെ ഈ വർഷത്തെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രത്യേകത. തവിടും പുളിങ്കുരുവും മാങ്ങയണ്ടിയും ചക്കക്കുരുവും തുടങ്ങി പലതരം പദാർത്ഥങ്ങൾ കൊണ്ടുണ്ടാക്കിയ നൂറ്റിയൊന്ന് തരം പായസം രുചി വൈവിധ്യത്തിന്റെയും കൗതുകത്തിന്റെയും കൊതി തീരാത്ത കലവറ കാഴ്ചകളായി മാറി.
എല്ലാ വർഷവും നമ്മൾ എന്തെങ്കിലും രുചി വൈവിധ്യം, നാട്ടുനന്മയിൽ ഊന്നിക്കൊണ്ടുള്ള എന്തെങ്കിലും രുചി വൈവിധ്യം ഈ കാർഷിക പാഠശാലയോടനുബന്ധിച്ച് നടത്താറുണ്ട്. ഈ വർഷം, കഴിഞ്ഞ വർഷം ഞങ്ങൾ നൂറ്റിയൊന്ന് തരം ചമ്മന്തിയാണ് നടത്തിയത്. ഈ വർഷം എന്തെങ്കിലും വ്യത്യസ്തമായത് ആലോചിക്കുന്ന സമയത്താണ് വനിതാ പ്രവർത്തകർ ഇങ്ങനെ നൂറ്റിയൊന്ന് തരം പായസം നമുക്ക് ഉണ്ടാക്കാൻ ശ്രമിക്കാമെന്നുള്ളൊരു നിർദ്ദേശം മുന്നോട്ട് വെക്കുകയും ആദ്യഘട്ടത്തിൽ അത് വളരെ ശ്രമകരമായ ഒരു ദൗത്യമായിരുന്നെങ്കിലും വളരെ ചിട്ടയായ പ്രവർത്തനത്തിലൂടെ നൂറ്റിയൊന്ന് തരം പായസങ്ങൾ ഇവിടെ വനിതാ പ്രവർത്തകർക്ക് ഉണ്ടാക്കാൻ പറ്റിയിട്ടുണ്ട്. വളരെ വൈവിധ്യമാർന്ന ഇനങ്ങളാണ്. നമ്മൾ ഒരു കാലത്ത് നാട്ടിൽ ഉപയോഗിച്ചുകൊണ്ടിരുന്ന പല നാടൻ ഉൽപ്പന്നങ്ങളും നമ്മൾ പായസത്തിൻ്റെ രൂപത്തിൽ ഇന്നിവിടെ അവതരിപ്പിച്ചിട്ടുണ്ട്.
പാൽമുണ്ടിത്തണ്ട്, ചെറുവള്ളിക്കിഴങ്ങ്, ഇഞ്ചി, കുമ്പളങ്ങ, എള്ള്, തിന, ചോളം, ചാമ, കമ്പം, ബദാം, മക്രോണി, ഞവരയരി, ഇളനീർ, രാഗി, ചെറുപയർ, ഉണ്ടലിക്കം, ജീരകശാല തുടങ്ങി നാടൻ ഉണക്കലരി കൊണ്ടുള്ള പായസം വരെ കൂട്ടത്തിലുണ്ടായിരുന്നു. ഇവയിൽ ഓരോന്നിന്റെയും രുചി ആവും വിധം അനുഭവിച്ചും ആസ്വദിച്ചുമാണ് വന്നെത്തിയവരെല്ലാം സംതൃപ്തിയോടെയും സന്തോഷത്തോടെയും മടങ്ങിയത്. News bureau, Uduma.